മുടി കൊഴിച്ചിലില്ലാതിരിക്കാനും മുടി നന്നായിട്ട് കട്ടിയായിട്ട് വളരാനും വേണ്ടിയിട്ട് വീട്ടിൽ തയ്യാറാക്കുന്ന നാടൻ ഹെയർ ഓയിലാണിത്. അപ്പോൾ വീട്ടിൽ തന്നെ ആട്ടിയെടുത്ത നാടൻ വെളിച്ചെണ്ണ കൊണ്ടാണ് ഞാനത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഡെലിവറിക്ക് ശേഷം എനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഞാൻ ഈ ഓയിലാണ് ഡെയിലി യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, മുടി കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഓയിൽ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം. നമ്മളെ വീട്ടിൽ കിട്ടുന്ന സിമ്പിൾ ഐറ്റംസ് കൊണ്ടാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പത്ത് ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി മൈലാഞ്ചിയില ഊരിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൈലാഞ്ചിയിലയും കറിവേപ്പിലയും തലേന്ന് തന്നെ ഊരിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും സാധനങ്ങൾ മതി. അപ്പോൾ ഞാനെപ്പോഴും ഉണ്ടാക്കുന്നൊരു ഓയിലാണിത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ ഓയിൽ തയ്യാറാക്കാം. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ കറിവേപ്പില, മൈലാഞ്ചിയില, ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ ഇവ ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പെങ്കിലും ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് കഴുകിക്കളയാം. എൻ്റെ മോളിവിടെ നന്നായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ വെള്ളം നല്ലോണം കുടിക്കണം, ഹെയർ ഫാളിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. മുടി കൊഴിച്ചിലൊക്കെ മാറി നല്ല ഇടതൂർന്ന മുടികളുണ്ടാവും ഇത് തേച്ച് കഴിഞ്ഞാൽ. നമ്മളെ വീട്ടിൽ തന്നെ ഒരു പാർശ്വഫലങ്ങളും ഇല്ലാതെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹെയർ ഓയിലാണിത്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഹെയർ ഓയിൽ തയ്യാറാക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ എങ്ങോട്ടും പോകാൻ പറ്റില്ല. കാരണം ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ മൂപ്പ് അധികമായി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനൊക്കെ പഴുപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഇത് കറക്റ്റ് മൂപ്പായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നീരിറക്കം വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ കറക്റ്റ് മൂപ്പ് ഇതിൻ്റെ കറക്റ്റ് പാകത്തിനായി കഴിഞ്ഞാൽ നമ്മൾ തീ ഓഫാക്കുക.
അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പാകം എങ്ങനെയാണ് നോക്കുകയെന്ന് വെച്ചാൽ ഈ പത ഏകദേശം ഒന്ന് വറ്റി തുടങ്ങുമ്പോഴാണ് നമ്മൾ തീ ഓഫാക്കേണ്ടത്. ഇപ്പോൾ പതയൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തീ ഓഫാക്കി. അതേപോലെ തന്നെ ഇതിത്തെ ഈ മൈലാഞ്ചിയിൽ ഒന്ന് അല്ലെങ്കിൽ കറിവേപ്പില ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കുക. അങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ പൊട്ടുന്നുണ്ടാവും. ഇങ്ങനെ പൊട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല ചൂടുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് പാകമായിട്ടുണ്ട്. അപ്പോൾ തീ ഓഫാക്കുക. അപ്പോൾ നമ്മുടെ hair ഓയിൽ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇത് ചൂടാറിയ ശേഷം അരിച്ച് ഒരു കുപ്പിയിലാക്കി വെക്കുക. അപ്പോൾ ഡെയിലി ഈ hair ഓയിൽ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി നന്നായിട്ട് വളരും. അപ്പോൾ ഞാനിതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് പ്രസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank you.